Thanal Agro Farm and Nursery, Cheruvanchery.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച തലശ്ശേരിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, രോഗനിർണയം, ബോധവൽക്കരണം എന്നിവ സംഘടിപ്പിക്കും. ഇളവുകളോടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തുടർ ചികിത്സാ സൗകര്യവും ഒരുക്കുമെന്ന് ലയൺസ് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ നടക്കുന്ന ക്യാമ്പിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 500 പേരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ Gynaecology, Pulmonology, Cardiology, General Medicine വിഭാഗങ്ങളിലെ മുതിർന്ന ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് രോഗനിർണയം നടത്തും. ഇവരിൽ തുടർ ചികിത്സ നിർദ്ദേശിക്കപ്പെടുന്നവർക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കൺസൾട്ടേഷൻ, ലാബ് പരിശോധന തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഇളവുകൾ നൽകും. തലശ്ശേരിയിലെ ക്യാമ്പിൽ സംബന്ധിക്കുന്ന രോഗികൾക്ക് പ്ലാസ്റ്റിക് സർജറിയിൽ രാജ്യാന്തര പ്രശസ്തിയുള്ള ഡോക്ടർ കെ എസ് കൃഷ്ണകുമാർ ബോധവൽക്കരണ ക്ലാസ് നൽകും. ക്യാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും.
ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂർ, അവരുമായിട്ടൊന്ന് ആലോചിച്ച് അവരുടെ ഒരു സഹായം സാധാരണ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലയൺസ് ക്ലബ്ബ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ നവംബർ 17-ാം തീയതി ഗവൺമെന്റ് ബ്രണ്ണൻ ഹൈസ്കൂളിൽ വെച്ച് ഈ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിൽ പൾമോളജി, ഗൈനക്കോളജി, കാർഡിയോളജി, മറ്റ് ചികിത്സ, ജനറൽ മെഡിസിൻ എന്നീ ക്യാമ്പ് അസുഖങ്ങൾക്കുള്ള ക്യാമ്പുകളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അന്നത്തെ രാവിലത്തെ ഈ പരിപാടി ആശംസ അർപ്പിക്കാൻ നമ്മളുടെ തലശ്ശേരി മുനിസിപ്പൽ ചെയർമാനും നമ്മളുടെ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളായ T K Rajeesh, CA T K രജീഷും A J മാത്യുവും ഉണ്ടാവുന്നതാണ്.
പേര് രജിസ്റ്റർ ചെയ്യാൻ 9447710064 അല്ലെങ്കിൽ 9846050907 അല്ലെങ്കിൽ 9746028348 നമ്പറുകളിൽ ബന്ധപ്പെടണം. വാർത്താസമ്മേളനത്തിൽ ജി എം മനോജ്, റോഹൻ റോയ്, സി ജിതിൻ, ലയൺസ് ഭാരവാഹികളായ P A money, M K Rajagopal, C S Subhash, V V Venunath, Pradeep പ്രതിഭ എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.